പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നാളിതുവരെ നമ്മൾ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, പോഷണ മാസാചരണം എന്ന് പറയുന്നത് ഒരു മാസക്കാലത്തോളം, കൃത്യമായി പറയുകയാണെങ്കിൽ മുപ്പത് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് അങ്കണവാടികളിലൂടെ നമ്മൾ നടപ്പിലാക്കേണ്ടത്. ഈ സാഹചര്യത്തിൽ പലയധികം ടീച്ചേഴ്സിൻ്റെ പെർഫോമൻസ് നോക്കുന്ന സമയം അങ്കണവാടി തലങ്ങളിലെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മളെ റിപ്പോർട്ടുകൾ ജനറേറ്റ് ചെയ്ത് വരുമ്പോൾ ഓരോ സെൻറ്റർ വൈസിൽ നമുക്കത് കൃത്യമായി അറിയുന്നുണ്ട്. ആദ്യത്തെ തുടക്കകാലത്തിലുള്ള പത്ത് ദിവസം നല്ല രീതിയിൽ എല്ലാവരും നൂറ് ശതമാനം അഞ്ച് എൻട്രികളൊക്കെ ചെയ്ത് ഓരോ പ്രവർത്തനങ്ങളും നടത്തി ആ ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ പല ടീച്ചേഴ്സും ഇപ്പോൾ പിന്നോക്കം പോയിരിക്കുകയാണ്, പല ആക്ടിവിറ്റികളും ചെയ്യുന്നില്ല, ജനപങ്കാളിത്തം കുറഞ്ഞു വന്നു. ഈ സാഹചര്യത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമുക്കറിയാം, പോഷണ മാസക്കാലം എന്ന് പറയുന്നത് അംഗൻവാടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു ഉത്സവമാണ്. ഈ പോഷണ മാസാചരണം ഏറ്റെടുത്ത് നടത്തേണ്ടതും നേതൃത്വം കൊടുക്കേണ്ടതും അങ്കണവാടി പ്രവർത്തകരായിട്ടുള്ള നമ്മളൊക്കെ തന്നെയാണ്. ഇത് മറ്റുള്ള ആശാ വർക്കർമാരോ അല്ലെങ്കിൽ മറ്റ് ഫീൽഡ് വർക്കർമാർക്കോ ഉള്ള ഒരു പോഷണ മാസക്കാലം മാത്രമല്ല, ഇത് ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ ഇതിൻ്റെ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും നമുക്ക് മാത്രമാണ് എന്നുള്ളത് ആദ്യം ഒന്നുകൂടെ ഉണർത്തുകയാണ്. പല ടീച്ചേഴ്സും അത് മറന്നുപോയതായിട്ടാണ് നമുക്ക് നമ്മളെ റിപ്പോർട്ടുകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ആ രീതിയിലേക്ക് പോവരുതേ. അങ്കണവാടിയിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ സേവനങ്ങളാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, നമ്മളീ കഷ്ടപ്പെടുന്ന, നമ്മളീ പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളിലും ഓരോ ആളുകളിലേക്കും എത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് ജനാന്തോളൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വർഷക്കാലം മുഴുവൻ ചെയ്ത പ്രവർത്തനങ്ങളുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഓരോ കാര്യങ്ങളും നമുക്കറിയാം. ഒരു കുറച്ച് ആളുകളെ കൂട്ടി പരിപാടി നടത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറം എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടണം, ഏതൊക്കെ തടസ്സങ്ങൾ നമ്മൾ തരണം ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായി നമുക്കറിയാവുന്നതാണ്. ഇതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഭംഗിയായി ഒരു അംഗൻവാടിയിൽ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് നമ്മളെ അംഗൻവാടി വർക്കറും ഹെൽപ്പറുമായിരിക്കും. അപ്പോൾ ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ മറികടന്നുകൊണ്ട് നമ്മളെ ആളുകളിലേക്ക് നമ്മൾ അംഗൻവാടിയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ എത്തിക്കുന്നതിനുള്ള ഒരു പ്ലാറ്റ്ഫോമാണല്ലോ. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങൾ തുടർന്നും നിങ്ങൾ ഒരു മുടക്കം കൂടാതെ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, ആ ദിവസങ്ങളിലും നമ്മൾ നിർദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ ഭംഗിയായി ചിട്ടയായിട്ട് കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പാക്കി നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇത് ആദ്യം നമ്മളെ ടീച്ചേഴ്സ് ഒന്ന് ഉണർന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ തുടർന്ന് ബാക്കിയാക്കാതെ മുഴുവൻ പ്രവർത്തനങ്ങളും ഒക്ടോബർ പതിനാറ് വരെ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്ത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യം ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇനി തിങ്കളാഴ്ച നമ്മൾക്ക് അങ്കണവാടി തലത്തിൽ പോഷന്മാരുടെ ഭാഗമായിട്ട് നടത്തേണ്ട പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് E C C corner setup ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം എന്താണ് ഇ സി സി എന്നുള്ളത്. Early childhood care and education എന്നുള്ളതാണ് ഇ സി സിയുടെ പൂർണ്ണനാമം.
അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കൊടുക്കുന്ന സേവനങ്ങൾക്കും അപ്പുറം പ്രധാനപ്പെട്ട ഒരു സേവനമാണ് പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അംഗൻവാടിയിൽ വരുന്ന പ്രീ സ്കൂൾ കുട്ടികൾക്കൊക്കെ തന്നെ നമ്മൾ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വരുന്നതാണ് ഇ സി സി. അപ്പോൾ ഇ സി സിയുടെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ അംഗൻവാടി തലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ നമുക്കുണ്ട്. ആ ടൈം ടേബിളിനനുസരിച്ചിട്ടാണ് ഓരോ ദിവസവും നമ്മൾ പാഠഭാഗങ്ങളായിട്ട് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ സി സി സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നടത്തണം, അതിൽ ആരെയൊക്കെ നമ്മൾക്ക് കൂടെ കൂട്ടാമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് രക്ഷിതാക്കളെ കൂടെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പങ്കെടുപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇ സി സി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഓരോ കുട്ടികളുടെയും ആദ്യകാല പഠനവും ബുദ്ധിവികാസവും പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മളെ അങ്കണവാടികളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇ സി സി കോർണർ ഒരുക്കാനുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് അത്യാവശ്യമാണ്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ E C C corner setup ചെയ്യുന്നതിലൂടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ആവേശം കൂടുകയും ഒപ്പം തന്നെ രസകരമായിട്ടുള്ള പഠനാന്തരീക്ഷം സൃഷ്ടിക്കാനും കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മാർഗ്ഗരേഖകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. ഒന്നെന്ന് പറഞ്ഞാൽ സ്ഥലം തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്കറിയാം, ഒരു അംഗൻവാടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഹാളായിരിക്കും. ആ ഹാളിനകത്ത് പരിമിതി ഉള്ളവരും പരിമിതി ഇല്ലാത്ത സെൻറ്ററുകളും നമുക്കുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കൃത്യമായി ഈ അപ്പോൾ ഇ സി സി കോർണർ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കോർണർ കുട്ടികൾക്ക് എളുപ്പത്തിൽ എത്താവുന്നതും ശാന്തവും പ്രകാശവുമുള്ള ഒരു ഭാഗത്ത് ആയിരിക്കുന്നത് നല്ലതായിരിക്കും. ഒപ്പം തന്നെ അതിന് നിലം സുതാര്യവും വൃത്തിയുള്ളതും സുരക്ഷിതവുമായിരിക്കണം. അതായത് നമ്മളൊരു കുട്ടിക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്റ്റാൻഡാണെങ്കിൽ ആ സ്റ്റാൻഡ് തൊടുമ്പോഴേക്കും തലയിൽ വീഴുന്നൊരു സാഹചര്യം ആവരുത് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ മതിലുകളിൽ ചെറിയ ചിത്രങ്ങൾ, വർണ്ണാഭമായ പോസ്റ്ററുകളൊക്കെ തന്നെ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു ഭാഗമാണ്. ഒപ്പം തന്നെ ഇ സി സി കോർണറിനെ വിഭാഗങ്ങളായിട്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. ഏതൊക്കെ വിഭാഗങ്ങളാണ് അതിനകത്തേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ലേണിംഗ് കോർണർ സെറ്റ് ചെയ്യാം. അതേപോലെ music movements corner, play corner, art corner, nature corner, story corner, അങ്ങനെ ഓരോ ഭാഗമായിട്ട് നമുക്ക് തരംതിരിച്ചുകൊണ്ട് ഓരോ ഭാഗത്ത് കോർണർ സെറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഏകദേശം നമ്മൾ സെൻറ്ററുകളിലൊക്കെ ഇത്തരത്തിലുള്ള കോർണറുകൾ ഉണ്ടാവും. എന്നിരുന്നാലും ഒന്നുകൂടി അതൊന്ന് റിനോവേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ലേണിംഗ് കോർണർ സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? അക്ഷരങ്ങൾ, സംഖ്യകൾ, നിറങ്ങൾ, രൂപങ്ങൾ എന്നിവ കാണുന്നതൊക്കെ എന്നിവയുള്ള കാർഡുകൾ, അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളൊക്കെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം മ്യൂസിക് മൂവ്മെൻറ്റ് കോർണർ എന്ന് പറയുമ്പോൾ മൃദു സംഗീത ഉപകരണങ്ങൾ, താളം പിടിക്കാനുള്ള വസ്തുക്കൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യുക. പ്ലേ കോർണർ പാവകൾ, ബ്ലോക്കുകൾ, പസിലുകൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേറൊരു ഭാഗത്ത് ഇ സി സിയുടെ കോർണറുടെ ഭാഗമായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. പിന്നെ ആർട്ട് കോർണറാണ്, നിറക്കോപ്പുകൾ, നിറപ്പൊക്കുകൾ, പേപ്പർ, ക്രയോൺസ്, പെയിൻറ്റ്, അപ്പോൾ ചിത്രരചനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെക്കാം. നേച്ചർ കോർണർ എന്ന് പറയുന്നത് ചെറു ചെടികൾ, ഇലകൾ, കല്ലുകൾ, പൂക്കൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേറൊരു ഭാഗത്ത്. അതായത് നമുക്കറിയാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് രസകരമായിട്ട് പഠിക്കാനും കളിക്കാനും ഉപകരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ സ്റ്റോറി കോർണർ, സ്റ്റോറി കോർണർ എന്ന് പറഞ്ഞാൽ ചിത്രകഥകൾ, പാവകളിലൂടെ കഥ പറയുന്ന കാര്യങ്ങൾ, മറ്റ് സാമഗ്രികൾ, ഇതൊക്കെ ഒരു ഭാഗത്ത്, കഥ ബുക്കുകൾ, ഇതൊക്കെ വേറൊരു ഭാഗത്ത് സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ വസ്തുക്കളും സാമഗ്രികളും, നമുക്കറിയാം ചെറിയ കസേരകൾ, മേശകളൊക്കെ കുട്ടികൾക്കുണ്ടാവും പഠിക്കാനും ഇരിക്കാനൊക്കെ ഉള്ളത്, അതൊക്കെ ഒരു ഭാഗത്ത് വെക്കുക. പിന്നെ അതുപോലെ കുട്ടികളുടെ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഹാങ്ങിങ് റോപ്സുകൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിൽ ഡിസ്പ്ലേ ബോർഡ്സ്, കുട്ടികളെ വരഞ്ഞ ചിത്രങ്ങളൊക്കെ തൂക്കി വെക്കാൻ, ക്ലിപ്പിട്ട് തൂക്കി വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഫ്ലാഷ് കാർഡ്, ചാർട്ട് പേപ്പറുകൾ, പപ്പറ്റ്സ് ഒക്കെ തൂക്കി വെക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. പിന്നെ അതേപോലെ തന്നെ ഡി ഐ വൈ ടോയ്സ് ഉണ്ടാവും. നമ്മൾക്കറിയാം കഴിഞ്ഞ പോഷന്മാരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് ഉപയോഗപ്പെടുത്തി ഒരുപാട് കളിപ്പാട്ടങ്ങൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്, കുട്ടികളും ടീച്ചർമാരും ഒക്കെ. അതായത് നമ്മൾ തെങ്ങോല കൊണ്ട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വേസ്റ്റ് പേപ്പറുകൾ കൊണ്ട്, അതേപോലെ റീസൈക്കിൾഡ് പ്ലാസ്റ്റിക്കുകൾ കൊണ്ടൊക്കെ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം E C C corner setup ചെയ്യേണ്ടത്. ഒപ്പം തന്നെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സുരക്ഷയും വൃത്തിയും എന്നുള്ളത്. കുട്ടികൾ സ്റ്റാൻഡ് എത്തി ബുക്ക് എടുക്കുന്ന സമയം സ്റ്റാൻഡ് താഴെ വീഴാത്ത രീതിയിലായിരിക്കണം ഫിക്സ് ചെയ്യേണ്ടത്. അത് ഇലക്ട്രിക് സോക്കറ്റ്സ് ഉണ്ടാവും, സ്വിച്ച്, ഇലക്ട്രിക് സോക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഭാഗത്ത് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അത് മറച്ച് വെക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ദിവസവും ഇ സി സി കോർണർ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുക. മൂർച്ചയുള്ളതും അല്ലെങ്കിൽ വളരെ അപകടകരമായിട്ടുള്ള എന്തെങ്കിലും ഉപകരണങ്ങളുണ്ടെങ്കിൽ അതെല്ലാം അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ളതാണ്. ഇതിനെല്ലാം പുറമെ തന്നെ നമ്മളുടെ അങ്കണവാടി പ്രവർത്തകരുടെ റോൾ എന്താണ് ഇ സി സി കോർണറുമായി ബന്ധപ്പെട്ട് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികളോട് സൗഹൃദപരമായി ഇടപെടുക, ദിനംപ്രതി പുതിയ പ്രവർത്തനങ്ങൾ ഇതിലേക്ക് ഉൾപ്പെടുത്തുക. ഈ പറഞ്ഞ സെറ്റപ്പുകൾ മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഏത് വിഭാഗങ്ങളും കൂട്ടിച്ചേർക്കാനും ഒഴിവാക്കാനും പറ്റുന്ന രീതിയിലേക്ക് ഇ സി സി കോർണർ കൊണ്ടുവരിക. ഓരോ ആഴ്ചയിലും ഇതിനെ സെറ്റപ്പ് ചെയ്തതിനൊക്കെ നിങ്ങൾക്ക് മാറ്റി മാറ്റി റീ അറേഞ്ച് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. കുട്ടികളുടെ പ്രവർത്തനങ്ങൾ ഡിസ്പ്ലേ ബോർഡിൽ പ്രദർശിപ്പിക്കുക. അത് കാണുമ്പോൾ, അതായത് ഒരു കുട്ടി വരച്ച ചിത്രം നമ്മൾ ഹാങ്ങിങ് ബോർഡിൽ നമ്മൾ തൂക്കിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അത് കാണുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസവും ഒപ്പം ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ്, നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് ഇ സി സി കോർണറുടെ ഭാഗമായിട്ട് ടീച്ചർ പ്രത്യേകം സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഒപ്പം സർഗാത്മകമായിട്ടുള്ള ആശയങ്ങൾ ടീച്ചർമാർ കൊണ്ടുവരിക. ഓരോ ദിവസവും ഞാൻ പറഞ്ഞല്ലോ, ഓരോ ആഴ്ചയിലും റീ അറേഞ്ച് ചെയ്യുക. My colour of the week എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് സ്ഥാപിക്കുക. ഓരോ ആഴ്ചയിലും സെപ്പറേറ്റ് ഇതുപോലെയുള്ള ഒരു ആശയങ്ങൾ കൊണ്ടുവരിക. ടുഡേയ്സ് വെതർ കോർണർ സ്ഥാപിക്കുക. നമുക്കറിയാലോ, ഇപ്പോൾ നമ്മൾ സ്വർണ്ണത്തിൻ്റെ ഇപ്പോൾ ഏതെങ്കിലും സീരിയൽ കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമ കാണുമ്പോഴോ ഇടയ്ക്കൊരു പരസ്യം വരുമ്പോൾ ഇന്നത്തെ സ്വർണ്ണവില നമ്മൾ എല്ലാവരും ആകർഷിച്ചു പോകും ആ ഒരു ഹെഡ്ലൈനിലേക്ക്. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണവില എന്താ, ഒരു രണ്ട് ഹെഡ്ലൈനിലായിട്ടായിരിക്കും ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിലും പവനിലും കാണിക്കും. നമുക്ക് ആ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. അത് ഒറ്റ അറ്റ് എ ഗ്ലാൻസ് എന്ന് പറയും. ആ സമയത്ത് നമുക്ക് ചുരുക്കം നമ്മൾക്കറിയേണ്ട കാര്യം ഇത്രേ ഉള്ളൂ, ഗ്രാമിന് വില കൂടിയോ കുറഞ്ഞോ, അതേപോലെ ആയിരിക്കണം ഇന്നത്തെ വെതർ എന്താണ്. അങ്ങനെ നമ്മൾ അങ്കണവാടിയിൽ തൂക്കുക. അപ്പോൾ കുട്ടികൾക്ക് കാലാവസ്ഥയെക്കുറിച്ചിട്ടുള്ള ഒരു അവബോധം ഉണ്ടാവും. കുട്ടികൾക്ക് സ്വർണ്ണത്തിൻ്റെ വില വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ടുഡേയ്സ് വെതർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇന്നത്തെ കാലാവസ്ഥ എന്ന് ഉദ്ദേശിക്കണം, അല്ലെങ്കിൽ my colour of the week എന്ന് പറയുമ്പോൾ ഇനി മുതൽ ഈ ഒരാഴ്ചക്കാലം നമ്മൾ ഈ കളറിലായിരിക്കും നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുക. അപ്പോൾ കുട്ടികൾ പെൻസിൽ ഉപയോഗിക്കുന്നത് പിങ്ക് കളറായിരിക്കും, നമ്മൾ കുട്ടികൾ ഉപയോഗിക്കുന്ന പേന പിങ്ക് കളറായിരിക്കും, ചോക്ക് പിങ്ക് കളറിലായിരിക്കും ടീച്ചർ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ പിങ്ക് കളർ ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ പറ്റും. അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് കൂടുതൽ രസകരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇ സി സിയുടെ ഭാഗമായിട്ട് ടീച്ചർക്ക് കൊണ്ടുവരാൻ കഴിയും. അതാണ് സർഗാത്മകമായിട്ടുള്ള ആശയങ്ങളെന്ന് പ്രത്യേകം പറഞ്ഞത്. അതേപോലെ തന്നെ കുട്ടികൾക്ക് ഇതുപോലൊരു ഇ സി സി കോർണർ അവരുടെ പഠനത്തെ കൂടുതൽ രസകരമാക്കി ആസ്വാദകരമാവുന്ന ഒരു അനുഭവം കൂടെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അവർക്ക് ഇ സി സി കോർണർ സെറ്റപ്പിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പോഷന്മാരുടെ ഭാഗമായിക്കൊണ്ട് ഈ ഒരു പ്രവർത്തനം നമ്മൾ അങ്കണവാടി തലങ്ങളിൽ നാളെ നിശ്ചയിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ എല്ലാ ടീച്ചേഴ്സും മുടക്കം കൂടാതെ ഈ പ്രവർത്തനങ്ങൾ കൃത്യമായി നിങ്ങൾ ഇതിനകത്തേക്ക് സെറ്റപ്പ് ചെയ്യുക. അതിനുശേഷം ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി നിങ്ങൾ രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമാണ് നമ്മൾ അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മളും നമ്മുടെ ഒഫീഷ്യൽസും നാട്ടുകാരും കുടുംബാംഗങ്ങളും രക്ഷിതാക്കളും എല്ലാവർക്കും തന്നെ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ നാട്ടുകാരെ അറിയിച്ചിട്ട് എന്താണ് എന്ന് തോന്നുന്ന ടീച്ചർമാരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് അറിയിച്ചാൽ മാത്രമാണ്, അല്ലെങ്കിൽ അംഗൻവാടിയിലെ ഇത്തരം രീതിയിലുള്ള ഇ സി സി പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി നടത്തുന്നുണ്ട്, കുട്ടികൾ കൂടുതൽ ആവേശകരമാവുന്നുണ്ട് എന്നറിയുമ്പോഴാണ് നാളെയും രണ്ട് കുട്ടികൾ അംഗൻവാടിയിലേക്ക് കടന്നു വരികയുള്ളൂ. അപ്പോൾ അതിന് അത്രമാത്രം ആ ഒരു സൗഹൃദപരമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ട് എന്നുള്ളത് വെളിപ്പെടുത്തുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടി ആവണം നമ്മളുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡ്. ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഓരോ പ്രവർത്തനവുമായി വ്യത്യസ്തമായിട്ടുള്ള കൂടുതൽ ആശയങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന പ്രവർത്തനവുമായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തും. ഉറപ്പായിട്ടും നിങ്ങൾ ഈ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി ആയത് വിട്ടുപോവാതെ, അതായത് മിസ്സാവാതെ ഓരോ എൻട്രിയും അന്നന്നാൾ തന്നെ ചെയ്ത് പൂർത്തിയാക്കി നാളത്തെ പ്രവർത്തനം അവസാനിപ്പിക്കുക. Thank you. നമ്മൾ ഇന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നതിന് നമ്മൾക്ക് തന്ന യൂസർ നെയിം പാസ്വേഡ് എന്റർ ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷനിലെത്തുക. ഇവിടെ ഗ്രൂപ്പ് അറിയാം, പോഷന്മാർ തന്നെയാണ്, മാറ്റമില്ല. അതിനുശേഷം നമുക്ക് തീമാണ് ഇന്ന് നടത്തിയ പ്രവർത്തനം ഇ സി സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളത് സെലക്ട് ചെയ്തെടുക്കുക. Early childhood care and education എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓർഗനൈസർ കഴിഞ്ഞ് ലെവലാണ്, അവിടെ ബ്ലോക്ക് എന്നായിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. അത് ക്ലിക്ക് ചെയ്ത് എ ഡബ്ല്യു സി എന്ന് സെലക്ട് ചെയ്യണം. തൊട്ട് താഴെ പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററുകളുണ്ടാവും. നിങ്ങളുടെ സെൻറ്റർ കൃത്യമായി തിരഞ്ഞെടുക്കുക.
അതിനുശേഷം നമ്മൾക്ക് ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഈ ഇ സി സിയുടെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ അങ്കണവാടി തലങ്ങളിൽ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് നാലോ അഞ്ചോ പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് ഇ സി സിയുടെ ഭാഗമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇ സി സി തീമിന് അണ്ടറിൽ ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഈ സെഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അല്ലെ, പാരൻറ്റ് ഫോക്കസ്ഡ് ആക്ടിവിറ്റീസ് ഉണ്ട്, പാരൻറ്റ് ടീച്ചർ മീറ്റിംഗ് ഉണ്ട്, ജോയിൻറ്റ് ട്രെയിനിങ് സെഷൻസ് ഉണ്ട്, E C C corner setup ഉണ്ട്, അതേപോലെ ജോയിൻറ്റ് സ്പോർട്സ് ഡേ ഉണ്ട്. ഇതൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിലും ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഏതൊക്കെ പ്രവർത്തനങ്ങളാണോ നടത്തിയത് അതൊക്കെ തന്നെ നമുക്ക് ഈ ലിസ്റ്റിൽ നിന്ന് കാണാൻ കഴിയും. അതാണ് നമ്മൾ ഇന്ന് ഇവിടെ ഓപ്റ്റ് ചെയ്തുകൊണ്ട് ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തേണ്ടത്. സ്കൂൾ റെഡിനെസ് ക്യാമ്പയിൻ ഉണ്ട്, സെൻസിറ്റൈസേഷൻ സെഷൻസ് ഉണ്ട്, അതേപോലെ തന്നെ joint outreach activities for parents with pre school teachers, P T A meeting ഒക്കെയാണ്. അതൊക്കെ നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ഈ ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതേപോലെ ഇ സി സി ഫോക്കസ് ശിക്ഷ ചൗപ്പൽസ് തുടങ്ങി ഒരുപാട് ഇ സി സി പ്രവർത്തനം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്ന് നമ്മൾ നടത്തിയ പ്രവർത്തനം ഇ സി സി കോർണർ സെറ്റപ്പാണ്. അപ്പോൾ അത് നമ്മൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇവൻറ്റ് ഡേറ്റ് ആണ്, നമ്മൾ ഏത് ദിവസമാണോ ഈ പ്രവർത്തനം നടത്തിയത് ആ ഡേറ്റ് സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ്, നമ്മളെ കുട്ടികളും അതേപോലെ തന്നെ നമ്മളെ രക്ഷിതാക്കളും പങ്കെടുത്തിട്ടുണ്ട്, ഒപ്പം എ ജി കുട്ടികളും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളൊക്കെ തന്നെ എണ്ണങ്ങൾ തെറ്റുകൂടാതെ കൃത്യമായിട്ടുള്ള എണ്ണം, ചൈൽഡ് എത്ര, ഫീമെയിൽ എത്ര, അതേപോലെ തന്നെ മെയിൽ എത്ര, അഡൾട്ട് എത്ര എന്നുള്ളതൊക്കെ കൃത്യമായി സാധാരണ നമ്മൾ കൊടുത്ത് അറിഞ്ഞ കാര്യങ്ങളാണ്, അതൊക്കെ കൃത്യമായി തെറ്റുകൂടാതെ രേഖപ്പെടുത്തുക. അതിനുശേഷം ഫോട്ടോ അപ്ലോഡിംഗ് ആണ്. മാക്സിമം സൈസ് എന്ന് പറയുന്നത് രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല. നിങ്ങൾ കോർണർ സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഫോട്ടോസ് എടുക്കാം. ഹെൽപ്പറുടെയും ടീച്ചറുടെയും ഫോട്ടോസ് നിങ്ങൾക്ക് അതിലേക്ക് ഉൾപ്പെടുത്താം. കുട്ടികളെ ഇതിന് വേണ്ടിയിട്ട് ആ കോർണറിൽ ഇരുന്നുകൊണ്ട് പഠിക്കുന്നതോ ചിത്രം വരയ്ക്കുന്നതോ പാട്ട് പാടുന്നതോ ഏത് ആക്ടിവിറ്റികളും നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ കഴിയും. ഒപ്പം രക്ഷിതാക്കളും ഈ കോർണർ സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടി സഹായിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളും ഫോട്ടോ എടുത്ത് ഡോക്യുമെൻ്റ് ആക്കാം. ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് ഇ സി സി സെറ്റപ്പിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്ന ഭാഗമാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീഡിയോസ് നമുക്കിതിലേക്ക് അപ്ലോഡ് ആവില്ല എന്നുള്ളത് ആവർത്തിച്ച് പറയുകയാണ്. പല ടീച്ചേഴ്സും വീഡിയോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ അറിയിച്ചത് കൊണ്ടാണ് നമ്മൾ ആവർത്തിച്ച് പറയുന്നത്. രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല നിങ്ങളുടെ ഫോട്ടോസ്. പലപ്പോഴും അഞ്ചാറ് ഫോട്ടോ തമ്മിൽ കൊളാഷാക്കി അപ്ലോഡ് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് എറർ മെസ്സേജ് വരും, ആ ആക്ടിവിറ്റി തന്നെ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നിങ്ങൾ കൃത്യമായി ചെയ്യേണ്ടത്. ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനാണ് അവിടെ കാണാം. ആ ഡിസ്ക്രിപ്ഷനിൽ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് അവിടെ നിങ്ങൾക്കൊന്ന് കുറിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ E C C corner setup അങ്ങനെ തന്നെ നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്താൽ മതിയാവും. E C C corner setup അത്രമാത്രം മതിയാവും, കൂടുതലായിട്ട് അവിടെ ഒന്നും രേഖപ്പെടുത്തേണ്ടതില്ല. വല്ല കോമയോ കുത്തോ ഫുൾ സ്റ്റോപ്പ് അതേപോലെ തന്നെ സ്പേസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആക്ടിവിറ്റി സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് E C C corner setup എന്ന് മാത്രം ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് സബ്മിറ്റ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ പ്രവർത്തനം അവസാനിപ്പിക്കാം. അപ്പോൾ ഒരു ആക്ടിവിറ്റി മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ സബ്മിറ്റ് ആയിട്ടുണ്ടാവുകയുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ള നാല് ആക്ടിവിറ്റികൾ, അതായത് ഒരു അങ്കണവാടിക്ക് അഞ്ച് ആക്ടിവിറ്റികൾ വരെ ചെയ്യാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. അഞ്ചെണ്ണം വിവിധ ആക്ടിവിറ്റികൾ സെലക്ട് ചെയ്തുകൊണ്ട് ഓരോന്നിനും ഓരോ ഫോട്ടോസ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്ത് ഇന്നത്തെ പ്രവർത്തനം നിങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് പൂർത്തിയാക്കുക. Thank you.